വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. തിരുവില്വാമല പട്ടിപ്പറമ്പ് ആരോഗ്യ ഉപകേന്ദ്ര നിർമ്മാണത്തിനായുള്ള സ്ഥല കൈമാറ്റ ചടങ്ങ് നടന്നു.
പട്ടിപ്പറമ്പിൽ മെഡിക്കൽ സബ് സെന്റർ നിർമ്മിക്കുന്നതിന് വേണ്ടി പട്ടിപ്പറമ്പിലെ ശ്രീ ഭഗവതി ഓഡിറ്റോറിയം പ്രസിഡന്റ് കൊഴുക്കുള്ളി കൃഷ്ണൻ നായിഡുവിന്റെ മകൻ കെ കിട്ടപ്പയാണ് 6 സെന്റ് സ്ഥലം സൗജന്യ നിരക്കിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമല പഞ്ചായത്തിന് കൈമാറ്റം ചെയ്തത്. എട്ടാം വാർഡിലെ മാരിയമ്മൻ ക്ഷേത്ര പരിസരത്തുള്ള സ്ഥലത്ത് വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ കെ കിട്ടപ്പയിൽ നിന്നും 6 സെന്റ് സ്ഥലത്തിന്റെ ആധാരം ഏറ്റുവാങ്ങി.
കവർന്നെടുക്കണം.
എനിക്ക് എന്താ ശരിക്കും സങ്കടമാണോ വരുന്നത്, സന്തോഷത്തിൻ്റെ കൂടെയുള്ള സങ്കടമാണ് വരുന്നത്. കാരണം വർഷങ്ങളായി ഞാൻ തന്നെ കയറിയിട്ട് 3 വർഷമായി. അപ്പോൾ അതിനു മുന്നേ നമ്മൾ തുടങ്ങിയതാണ് ഒരു ഹെൽത്ത് സെൻറ്ററിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം. ഓരോ സ്ഥലം കാണുമ്പോഴും അതിന് ഓരോ തടസ്സങ്ങളുണ്ട്. 4 സെൻറ്റ് സ്ഥലം നമ്മൾ റോഡ് സൈഡ് ഉണ്ട് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നിൽ കുറേ നടന്ന് സമയം പോയി. പക്ഷെ അതൊന്നും കറക്റ്റ്, അതിൻ്റെ രേഖകളൊന്നും കറക്റ്റ് ആവാത്ത കാരണം അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. നമ്മൾ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ പഞ്ചായത്തിന് ഒരു ഭൂമി വിട്ടുകൊടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ രേഖകളും, ഒരു ഇഞ്ച് സ്ഥലമാണെങ്കിൽ പോലും അതിൻ്റെ രേഖകൾ ക്ലിയർ ആയിരിക്കണം. അതിൻ്റെ ആ രേഖകൾ, അടിയാധാരം, മറ്റ് കൈവശം, ബാക്കിയുള്ള രേഖകളെല്ലാം കൊണ്ട് ഗവൺമെൻറ് പ്ലീഡറുടെ അടുത്ത് കൊടുത്ത് അവിടുന്ന് ടൈറ്റിൽ ക്ലിയറൻസ് വാങ്ങി, പിന്നെ ആർക്കാണോ നമ്മൾ എന്ത് ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത് അവിടുന്ന് ഒരു അനുയോജ്യതാ പത്രമൊക്കെ വാങ്ങേണ്ടതുണ്ട്. അങ്ങനെ ആ നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ ആദ്യം കിട്ടേട്ടനോട് 4 സെൻറ്റാണ് പറഞ്ഞത്, പിന്നെ അത് 5ആയി. പിന്നെ നമ്മുടെ പ്ലാനൊക്കെ വന്നപ്പോൾ 5.75 സെൻറ്റിൽ നിർത്തിയതാണ്. ഇനിയിപ്പോൾ 6 പറഞ്ഞാൽ കിട്ടേട്ടൻ തയ്യാറായെന്ന് കിട്ടേണ്ട മനസ്സിൽ നമുക്കറിയാം. അതിന് എനിക്ക് കിട്ടേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അത് നമുക്ക് കിട്ടേട്ട ഈ സ്ഥലം തന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിവിടെ ഇത് ചെയ്യാൻ കഴിഞ്ഞത്. ആരായാലും വെറുതെ അല്ലെങ്കിൽ പോലും വളരെ നമുക്കറിയാം ഓരോ സ്ഥലത്തിന്, എങ്കിലും ആ ഇത് തന്നിട്ടെങ്കിലും അതിന് സമ്മതിച്ച് കിട്ടേണ്ട വലിയ മനസ്സിനെ ഞാൻ നമിക്കുകയാണ്.
ജനകീയ സമിതി പ്രസിഡന്റ് കെ സി ലക്ഷ്മണൻ നായിഡു ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്ഥലത്തിന്റെ വില ആദ്യ ഗഡു തുകയായ 2 ലക്ഷം രൂപയുടെ ചെക്ക് ജനകീയ സമിതി ഭാരവാഹിയായ പൈലി ഇടിഞ്ഞിക്കുഴിയിൽ കെ കിട്ടപ്പ കോയമ്പത്തൂരിന് കൈമാറി. ഒൻപതാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ മുല്ലയ്ക്കൽ, ശ്രീ ഭഗവതി ഓഡിറ്റോറിയം ട്രസ്റ്റ് ഭാരവാഹി രാമൻ നായിഡു, ജനകീയ സമിതി സെക്രട്ടറി കൃഷ്ണകുമാർ വി, പൊതുപ്രവർത്തകരായ അശോകൻ കുന്നത്ത്, വിജയൻ എരിക്കുളം, സദ്ഗമയ ട്രസ്റ്റ് ഭാരവാഹി മോഹൻദാസ്, NFWA secretary Jayaprakash, ജനകീയ സമിതി ട്രഷറർ കെ ജി വേണുഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു.
തീയതി ഇന്നത്തെ ഈ ദിവസം നമ്മുടെ ഈ ദേശക്കാർക്ക് ഓരോരുത്തർക്കും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റാവുന്ന ഒരു ദിവസം തന്നെയാണ്. കാരണം എന്തുണ്ടെങ്കിൽ, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ തള്ളിവെച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ ആരോഗ്യ പ്രശ്നത്തിൽ അങ്ങനെ സാധിക്കില്ല. അങ്ങനെ ആരോഗ്യ പ്രശ്നത്തിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് മുന്നിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനം ആവുന്നതും വേഗം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപയോഗമാകാൻ ഇന്നത്തെ പോലെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ച് കമ്മിറ്റിക്കാരോട് സഹകരിക്കണം.
CCV news, Thiruvilwamala.